ശശി തരൂരിനെ ഏഴായിരത്തിൽ പരം വോട്ടുകൾക്കാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ മല്ലികാർജുൻ ഖാർഗെ പരാജയപ്പെടുത്തിയത്. ജനാധിപത്യപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനുള്ളിൽ നടന്നപ്പോൾ വാശിയേറിയ പോരാട്ടം തന്നെയാണ് നടന്നത്. ശശി തരൂർ പരാജിതനായെങ്കിൽ പോലും അദ്ദേഹം വലിയൊരു മത്സരം കാഴ്ചവെക്കാൻ തുനിഞ്ഞു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ മനോഹാരിത. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ആകുമ്പോഴേക്കും, കൃത്യമായി പറഞ്ഞാൽ രണ്ടര കൊല്ലം പിന്നിടുമ്പോൾ മല്ലികാർജുൻ ഖാർഗെ ആ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനാണോ എന്ന വലിയ ചോദ്യം വരികയാണ്. ഖാർഗെയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത് അനിവാര്യമാണ് എന്ന് നിരവധിയായ പി സി സികൾ അഭിപ്രായപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. അതിന് കാരണം വളരെ വ്യക്തമാണ്. രാഹുൽ ഗാന്ധി നിലവിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. പ്രിയങ്ക ഗാന്ധി നിലവിൽ ദേശീയ ജനറൽ സെക്രട്ടറി ചുമതലയൊന്നും വഹിക്കുന്നില്ലെങ്കിൽ പോലും അവർ ചില സംസ്ഥാനങ്ങളിൽ കൂടുതൽ കൃത്യമായി കാര്യമായി പ്രവർത്തനം ഏകോപിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുമാത്രമല്ല, നിലവിൽ അവർ കേരളത്തിൽ വയനാട്ടിൽ നിന്നുള്ള ജനപ്രതിനിധി കൂടി ആയതിനു ശേഷം അത്തരത്തിൽ, അതായത് ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ഒരു മത്സരം വേണ്ടി വരുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് കെ സി വേണുഗോപാൽ അതിന് ഇൻകോമ്പീറ്റന്റ് ആണ്. അതായത് ആ സ്ഥാനത്ത് തുടരുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വീണ്ടും ഒരു പുനഃപരിശോധന ആവശ്യമാണെന്ന് കോൺഗ്രസ് നേതൃത്വം ശക്തമായി ഉന്നയിക്കുകയാണ്. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കെ സി വേണുഗോപാലിന്റെ ട്രാക്ക് റെക്കോർഡ് തന്നെയാണ്. അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തിയപ്പോൾ, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തിയപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പലതിലും കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെട്ടു. പല സീറ്റുകളും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് കോൺഗ്രസ് ആഴത്തിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഖാർഗെ അധ്യക്ഷനായതിനു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ കഴിഞ്ഞത് ആകെ കർണാടകയിലും അതുപോലെ ഹിമാചൽ പ്രദേശിലുമാണ്. പക്ഷേ ആ രണ്ട് സംസ്ഥാനങ്ങളിലും ആ പ്രാദേശിക ഘടകങ്ങൾ കോൺഗ്രസിന് അനുകൂലമായത് ഒരു പരിധിവരെ അവിടെ വിജയിക്കാൻ കഴിഞ്ഞു. തെലങ്കാനയിലെ വിജയം രേവന്ത് റെഡ്ഡിയുടെ കഴിവാണ് ഒരു പരിധിവരെ കൃത്യമായും ഡി കെ ശിവകുമാറിന്റെ സഹായം കൂടി ഉണ്ടായിരുന്നു. അതല്ലാതെ ഗുജറാത്തിലോ അതല്ലെങ്കിൽ മധ്യപ്രദേശിലോ ഛത്തീസ്ഗഡിലോ രാജസ്ഥാനിലോ ഒന്നും കോൺഗ്രസിന് വിജയിക്കാനോ വലിയ നേട്ടം കൊയ്തെടുക്കാനോ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനോ കഴിഞ്ഞില്ല. ഖാർഗെയെയും കെ സിയെയും ഉടൻ നീക്കേണ്ടതിന്റെ അനിവാര്യത, അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തി ആ സ്ഥാനത്ത് അവർ ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ, അധ്യക്ഷ സ്ഥാനത്തും ജനറൽ സെക്രട്ടറി സ്ഥാനത്തും തെരഞ്ഞെടുപ്പ് നടത്തിയില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിനുള്ളിൽ ഏകാധിപത്യമാണ് എന്ന് ജനങ്ങൾ കരുതും. ന്യൂനപക്ഷ പ്രീണനം വലിയ തോതിൽ കോൺഗ്രസിനുണ്ട് എന്ന ബി ജെ പിയുടെ ആരോപണത്തെ ഖണ്ഡിക്കാൻ, അതിനെ ശക്തമായി എതിർക്കാൻ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ കഴിയാതിരിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് വലിയ ചോദ്യമാണ്. കോൺഗ്രസ് നേതൃത്വത്തിന് ഭൂരിപക്ഷ വോട്ടുകൾ കൂടി കിട്ടിയാൽ മാത്രമേ വലിയ തോതിൽ മുന്നേറാൻ കഴിയുകയുള്ളൂ. ബി ജെ പിയുടെ അടവ് നയവും അതുതന്നെയാണ്. Communal polarisation B J P എഫക്റ്റീവായി ഇംപ്ലിമെന്റ് ചെയ്യാൻ ഒരു പരിധിവരെ കോൺഗ്രസിന്റെ അനാസ്ഥ കാരണമാകുന്നു.